Anumol 16 ലക്ഷം PR കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത് എന്ന് ബിന്നി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മോർണിംഗ് ടാസ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് പിന്നീട് അടിയായോ? എന്താണ് സംഭവിച്ചത്? ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് എന്താണ്? എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ നിങ്ങൾ എപ്പിസോഡിൽ കുറച്ചൊക്കെ കാണാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. എന്തായിരുന്നു മോർണിംഗ് ടാസ്ക് എന്ന് നോക്കാം. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക്, അതായത് ഈ ബിഗ് ബോസ് ഹൗസിൽ PR ഉണ്ടായിട്ട് വന്നതും PR ഇല്ലാണ്ട് വന്ന രണ്ട് പേരെ പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. സോ ഗൈസ്, എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷം ആളുകളും PR ഉള്ളത് എന്ന് പറയുന്നത് ഒരാളെ മാത്രമാണ്. ആ ആളുടെ പേര് Anumol എന്നാണ്. സോ അതിൽ ബിന്നി പറഞ്ഞ വെളിപ്പെടുത്തൽ എന്നെ ശരിക്കും ഞെട്ടിച്ചു എന്ന് പറയാം. ബിന്നി ഡയറക്ട്ലി പറഞ്ഞിരിക്കുകയാണ്, Anumol എന്നോട് ഇത്ര പറഞ്ഞിട്ടുണ്ട്, അതിന് അഡ്വാൻസ് വരെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ബിന്നി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സോ നമുക്ക് ഓരോരുത്തർ പറഞ്ഞതും എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. സോ മോർണിംഗ് ടാസ്ക് വന്ന് വായിച്ചത് നമ്മുടെ ക്യാപ്റ്റൻ ഇപ്പോഴത്തെ ബിന്നി ആണ് വായിച്ചിട്ടുണ്ടായിരുന്നത്. ഫിനാലെ സ്വപ്നത്തിലേക്ക് ഇനി 4 ആഴ്ച മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ PR ഉണ്ടായിട്ടും PR ഇല്ലാണ്ട് കളിക്കുന്നവരുടെ പേര് പറയാനാണ് ബിന്നി ആ ടാസ്ക് ലെറ്റർ വായിച്ചത്. എന്തൊക്കെയാണ് ആരൊക്കെയാണെന്ന് പറഞ്ഞത്. സോ സ്വന്തം കഴിവ് കൊണ്ട് അല്ലെങ്കിൽ PR ബലം കൊണ്ട്, ഇതായിരുന്നു ടാസ്ക്. ഷാനവാസ് ആയിരുന്നു ഫസ്റ്റ് വന്ന് പറഞ്ഞത്. Anumol ഇവിടെ PR കൊടുത്തിട്ട് തന്നെയാണ് വന്നതെന്നുള്ള രീതിയിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അക്ബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ PR team തന്നെ എന്നെയും സമീപിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ഷാനവാസ് അത് പറയുകയാണ്. പിന്നെ PR ഉണ്ടായിട്ടും ഇല്ലായിരുന്നു കാര്യമില്ല, എല്ലാവരും നന്നായി കളിച്ചാൽ അവർ രക്ഷപ്പെടുന്നൊക്കെയുള്ള രീതിയിൽ ഷാനവാസ് അവിടെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. PR ഇല്ലാതെ ഇവിടെ കളിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള അനീഷാണ്. Of course is a commoner. പിന്നെ നെവിനും തോന്നിയിട്ടുണ്ട്, പിന്നെ സാബുമാനൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഒരാളുടെ പേര് പറയുകയാണെങ്കിൽ അനീഷ് തന്നെയാണ്. അനീഷ് ഇവിടെ PR ഇല്ലാതെ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് അവിടുത്തെ ഷാനവാസ് പറഞ്ഞത്. രണ്ടാമതൊന്ന് അനീഷാണ്. PR വെച്ച് ഇവിടെ കളിക്കുന്നത് അനുമോളാണ്. അനീഷ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് പലപ്പോഴായി യൂസ് ചെയ്യുന്നതായിട്ട് ഈ PR use ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് Anumol പറയുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ അവിടെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ PR ബലത്തിൽ അല്ലാണ്ട് ഇനിയെങ്കിലും കളിച്ച് സ്വന്തം കഴിവിൽ നേടാൻ പറയുന്നുണ്ടായിരുന്നു. ഒട്ടും PR ഇല്ലാതെ ആയിട്ട് തോന്നുന്നത് ലക്ഷ്മിക്കാണെന്നുള്ള രീതിയിലാണ് അനീഷ് പറഞ്ഞത്. അനീഷ് ലക്ഷ്മിയുടെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ PR ഒന്നും കൊടുത്തിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം വന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി പറഞ്ഞത് ഇവിടെ PR ഇല്ലാതെ കളിക്കുന്നത് നെവിനാണ്. അവൻ എങ്ങനെയാണോ അതേപോലെയാണ് ഇവിടെ നിൽക്കുന്നത്, അതിന് PR ഒന്നും കൊടുത്തില്ല എന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുന്നു. രണ്ടാമത് പറഞ്ഞ ആളെന്ന് പറയുന്നത് Anumol തന്നെയാണ്. ഒട്ടും ഗെയിം സീരിയസ് ആയിട്ട് പോലും കളിക്കുന്നില്ല, എന്നിട്ട് ഇവിടെ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നോക്കുമ്പോൾ PR-ന്റെ ബലത്തിലേക്കായിരിക്കും. ഒട്ടും സീരിയസ് അല്ലാത്ത ഒരു വ്യക്തി ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് ഒബ്വിയസ്ലി PR-ന്റെ ബലത്തിലായിരിക്കുന്നതാണ് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നത് അക്ബറാണ്. അക്ബർ വന്ന് പറഞ്ഞത്, ഞാൻ ഇവിടെ ഓഫ് കോഴ്സ് ഷാനവാസ് വന്ന് പറഞ്ഞ പോലെ എന്നെയും ആ PR team contact ചെയ്തു, അനുമോളെ കോൺടാക്ട് ചെയ്യുന്നത്. സോ അവർ വലിയൊരു എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ Anumol ഓരോ ഇത് വരുമ്പോഴും Anumol ഔട്ടാവില്ല എന്നുള്ളതും ഒരു ടാസ്ക് ചെയ്യുമ്പോൾ ആ സീരിയസ്നെസ്സോട് കൂടി ചെയ്യാന്നൊക്കെ തോന്നുമ്പോൾ ആൾക്കാർ എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. സോ PR-ന്റെ ബലത്തിലാണ് Anumol നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ അക്ബർ പറയുന്നു. നെവിനാണ് ഇവിടെ PR ഇല്ലാതെ നിൽക്കുന്നതെന്ന് ആണ് അക്ബർ അവിടെ പറയുന്നുണ്ടായിരുന്നത്. ആര്യം വന്നിട്ട് അനുമോളാണ്.
റേസിൽ ഓടുമ്പോൾ ചിലർ മുന്നേ ഓടും, ചിലർ ഇതായി ഓടും. ഈ ഒട്ടും ഓടാണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എങ്ങനെ കയറി പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു സിംബോളിക്കായിട്ടാണ് ആര്യൻ അവിടെ വന്നിട്ട് പറഞ്ഞത്. അനുമോളെയാണ് പറഞ്ഞത്. PR എടുത്തിട്ട് തന്നെയാണ് അനുമോൾ വന്നതെന്നുള്ള രീതിയിലാണ് ആര്യനും പറഞ്ഞത്. PR എടുക്കാതെ വന്നത് നൂറ എന്നുള്ള രീതിയിലാണ് അവിടെ ആര്യൻ പറയുന്നുണ്ടായിരുന്നത്. ഗെയിം സ്ട്രാറ്റജി ഒന്നുമില്ല, എങ്ങനെയാണോ അതേപോലെ തന്നെ ചിരിച്ചും കളിച്ചാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നത്. നെവിൻ വന്നിട്ട് പറയുന്നത് PR ഇല്ലാതെ കളിക്കുന്നത് ബിന്നിയാണ്, പിന്നെ PR എടുത്ത് കളിക്കുന്നത് അനുമോളാണെന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. അത് ഒരു കൂസലും ഇല്ലാണ്ടാണ് അനുമോൾ ഇവിടെ ഗെയിം കളിക്കുന്നത്. കണ്ടസ്റ്റൻസ് അതായത് എല്ലാവരും പറയുന്നതും കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നെവിനും പറയുന്നത്. നൂറ എന്ന് പറയുന്നത് PR എടുത്തതെന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. അനുമോൾ എല്ലാവരും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയാണ്. സീരിയസ് ആണെന്ന് തോന്നുന്നില്ല, ഒട്ടും ഗെയിം കളിക്കാണ്ട് എങ്ങനെയാണ് PR എടുക്കാണ്ട് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് ലക്ഷ്മിയെ പറ്റി അവിടെ നൂറ പറയുന്നത്. PR ഇല്ലാതെ ഉള്ളത് ആദിലയും അനീഷുമാണ്. ആദിലിനെയാണ് അല്ലെ നൂറ പറയുന്നത്. ലൈക്ക് അറിയാലോ, PR ഒന്നും എടുക്കാണ്ട് ആണ് എങ്ങനെയാണോ അങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. ആദിൽ വന്നിട്ട് പറയുന്നത് PR ഇല്ലാതെ കളിക്കുന്നത് നൂറയാണെന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കുകയാണ്. PR ഉള്ളതെന്ന് പറയുന്നത് ലക്ഷ്മിയായിട്ടെന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും സെയിം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സാബു വന്നിട്ട് പറയുന്നത് PR ഉള്ളത് അനുമോളാണ്, PR കാണാൻ ചാൻസ് ഉണ്ട്, ഹീസ് എ സെലിബ്രിറ്റി, റിച്ച് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ അനുമോൾ പറയുകയാണ് സാബുമാൻ. പിന്നെ PR ഇല്ലാത്തത് അനീഷ്, നെവിൻ. നെവിനെ ഒരാളെ പറയാൻ പറഞ്ഞു നെവിൻ. നെവിൻ ഇവിടെ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ തന്നെ സംസാരിക്കുന്നു പറയുന്നുണ്ട്. അനുമോൾ ലാസ്റ്റ് വന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി അനുമോളെ പറ്റിയാണ് ഇവരെല്ലാവരും പറഞ്ഞത്. ഞാൻ വലിയ റിച്ച് ആണെന്ന് ഒക്കെ ഓരോരുത്തർ പറയുന്നത്, സെലിബ്രിറ്റി ആണെന്നൊക്കെ പറയും, എന്നെ വലിയ സെലിബ്രിറ്റി ആക്കിയതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് മറുപടി പ്രസംഗം പോലെയാണ് തുടങ്ങിയത്. പക്ഷേ ബിഗ് ബോസ് പറയുന്നത് ഇതൊരു ടാസ്ക്കാണ്, ടാസ്ക് മനസ്സിലാക്കി ചെയ്യൂ, ടാസ്കിൽ മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ എന്നാലും കുറേ കാര്യം പറയുന്നുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, ഞാൻ ഫാമിലി നോക്കിയാണ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ പെങ്ങൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ആയതിനു ശേഷം ലോണൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് വീട് വാങ്ങി എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറഞ്ഞ് ഇത് മുഴുമിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. അതിന് മുന്നേ തന്നെ ബിഗ് ബോസ് അതിനകത്ത് ഇടപെടുന്നുണ്ടായിരുന്നു. ഇതിന് മറുപടി പറയാൻ വേറൊരു സമയം തരാം. ഇപ്പോൾ നിങ്ങൾ ഈ ടാസ്ക് പറഞ്ഞാൽ അതായത് PR ഉണ്ടെന്ന് തോന്നുന്നത് ബിന്നിയും PR ഇല്ല എന്ന് തോന്നുന്നത് അനീഷും എന്നുള്ള രീതിയിലാണ് അനുമോൾ ആ ടാസ്ക് അവസാനിപ്പിക്കുന്നത്. ബിന്നി വന്നിട്ട് പറയുന്നത് അനുമോൾ എൻ്റെ അടുത്ത്, ബിന്നിയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തിയത്. അനുമോൾ എൻ്റെ അടുത്ത് PR ഉണ്ടെന്ന് ഡയറക്റ്റ്ലി ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ബിന്നി അങ്ങോട്ട് പറയുകയാണ്. അപ്പൊ അനുമോൾ ചോദിച്ചു, പറഞ്ഞിട്ടുണ്ടോ എത്ര ലക്ഷം എമൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ എത്ര ലക്ഷം നീ പറ എന്നുള്ള രീതിയിൽ അനുമോൾ പറയുമ്പോൾ 16 ലക്ഷം ഇട്ടാണ് അവർ PR കൊടുത്തത്, അതിൽ എത്ര 15,000 ഇട്ടാ അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെ അനുമോള് അത് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു എന്ന് ബിന്നി അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ആ ഒരു കാര്യം പൊട്ടിയതിന് ശേഷം അവിടെ ഫുൾ സീൻ ആവുകയാണ്. സോ അതിന് തുടർന്ന് കുറേ സംഭവവികാസങ്ങൾ നമ്മളിവിടെ മോർണിംഗ് ടാസ്ക് മാത്രം ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടെ വെച്ച് നിർത്താം. സോ നെവിനാണ് PR ഇല്ലാതെ നിൽക്കുന്നു എന്ന് അവിടെ ബിന്നി പറഞ്ഞിട്ടാണ്. സോ നിങ്ങൾക്ക് എന്താണ് ഗൈസ് തോന്നുന്നത്? PR-ന്റെ ബലത്തിൽ ആരെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റുകളും ലൈവ് അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.